ഇരട്ടക്കൊലപാതകത്തിന്റെ ചുരുളഴിച്ച് പോലീസ്. കേരളത്തെ നടുക്കിയ ഇരട്ടക്കൊലപാതക കേസിൽ ഒരാളുടെ മൃതദേഹം കണ്ടെത്തി. കട്ടപ്പന നെല്ലിപ്പള്ളിയിൽ വിജയന്റെ മൃതദേഹമാണ് കുഴിയിൽ നിന്നും പുറത്തെടുത്തത്. വിജയന്റെ മകളുടെ സുഹൃത്തും പൂജാരിയുമായ പ്രതി നിതീഷിന്റെ സഹായത്തോടെയാണ് മൃതദേഹം കണ്ടെത്തിയത്. മോഷണക്കേസിൽ പ്രതിയായി നിതീഷും വിജയൻ മകൻ വിഷ്ണുവും കഴിഞ്ഞ രണ്ടാം തീയതിയാണ് പോലീസ് കസ്റ്റഡിയിലാവുന്നത്. ഇതേ തുടർന്ന് ഇവർ താമസിച്ച വീട് പരിശോധിച്ച പോലീസിന് തോന്നിയ സംശയമാണ് കൊലപാതകത്തിന്റെ ചുരുളഴിഞ്ഞത്. സംശയം തോന്നിയ പോലീസ് വിജയന്റെ ഭാര്യയെയും മകളെയും ചോദ്യം ചെയ്തപ്പോൾ കൊലപാതകം ഉറപ്പിച്ച പോലീസ് ശനിയാഴ്ച കസ്റ്റഡി അപേക്ഷ സമർപ്പിച്ചു. ഞായറാഴ്ച ഒന്ന് മുപ്പത് വരെ കസ്റ്റഡി അനുവദിച്ചു. തുടർന്ന് ചോദ്യം ചെയ്യലിൽ നിതീഷ് ഇരട്ട കൊലപാതകം സമ്മതിച്ചു. തുടർന്ന് പുതിയ എഫ്ഐആർ ഇട്ട് പോലീസ് വീണ്ടും കോടതിയിൽ ഹാജരാക്കി. വീണ്ടും മൂന്ന് ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വാങ്ങി. രാവിലെ ഒൻപത് മണിയോടെ കക്കാട്ടുകടയിലെ വീട്ടിലെത്തിയ പോലീസ് ആദ്യം വിജയനെ കൊലപ്പെടുത്താൻ ഉപയോഗിച്ച ചുറ്റിക കണ്ടെടുത്തു. തുടർന്ന് വിജയനെ കുഴിച്ചിട്ട ഭാഗത്ത് സമാന്തരമായി കുഴിയെടുത്ത് തുടർന്ന് വിജയനെ കുഴിച്ചിട്ട ഭാഗത്ത് സമാന്തരമായി കുഴിയെടുത്ത് ആറടി താഴ്ചയെത്തിയപ്പോൾ പാന്റും ഷർട്ടും ധരിച്ച് മൂന്നായി മടങ്ങിയ നിലയിൽ വിജയന്റെ മൃതദേഹം കണ്ടെത്തി. ഡോക്ടറുടെ സഹായത്തോടെ മൃതദേഹം പുറത്തെടുത്തു. പരിശോധനയ്ക്ക് ശേഷം മൃതദേഹം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. വിജയനും മകനും തമ്മിൽ ജോലിയുമായി ബന്ധപ്പെട്ട് തർക്കമുണ്ടായി. ഇതേ തുടർന്ന് നിതീഷ് കോളറിൽ പിടിച്ച് ചുറ്റികയ്ക്ക് അടിച്ചു കൊലപ്പെടുത്തുകയായിരുന്നു. മരിച്ച വിജയനെ ആദ്യം ബേസ്ബോർഡ് പെട്ടിയിൽ സൂക്ഷിച്ചു. തുടർന്ന് നിതീഷും വിഷ്ണുവും ചേർന്ന് ഒന്നര ദിവസം കൊണ്ട് കുഴിയെടുത്ത് മൂടുകയായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ നിതീഷിന്റെ അവിഹിത ഗർഭം ധരിച്ച് പ്രസവിച്ച കുട്ടിയെ വിജയനും നിതീഷും ചേർന്ന് കൊലപ്പെടുത്തി കുഴിച്ചിട്ടിരുന്നു. രണ്ടു കേസിലും വിജയന്റെ ഭാര്യ സുമയും മകൻ വിഷ്ണുവും പ്രതികളാണ്. News bureau, Kattappana.
Reji live events ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.